യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജസ്ലിൻ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പ്രിൻറ്റോ. ഞങ്ങൾ നോർത്ത് വെയിൽസ് ഫ്ലിൻറ്റിൽ നിന്ന് വരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞ് 2 വയസ്സ് കഴിഞ്ഞിട്ടും സംസാരിക്കുന്നില്ലായിരുന്നു. അവൾ ആകെ പറയുന്നത് അപ്പ അമ്മ എന്ന് മാത്രമേ പറയത്തുള്ളായിരുന്നു. ബാക്കി എന്ത് ചോദിച്ചാലും അഭിനയിച്ച് മാത്രമേ കാണിക്കത്തുള്ളൂ. ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര സങ്കടത്തിലായി. ഇത് 2 വയസ്സ് കഴിഞ്ഞിട്ട് സംസാരിക്കാഞ്ഞിട്ട് ഞാൻ സൈജു അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് ഞാൻ കാര്യം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഇവിടെ ഒരു രോഗികളുടെ നാഥൻ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം വെച്ച് കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അത് മേടിച്ചുകൊണ്ട് പോയി പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞില്ല, അവള് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പം ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആയി, നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
നിങ്ങൾക്ക് രോഗികളുടെ നാഥൻ അങ്ങനെ ഒരു പുസ്തകമുണ്ട്. പ്രിയപ്പെട്ട ഒരു ബട്ടാലിസിന് അച്ഛന് 98 അച്ഛന് സെഹിയോനിൽ ശുശ്രൂഷകൾ ആരംഭിച്ചു. 2000-ത്തോടു കൂടി അച്ഛന് ഈ പുസ്തകം, ഇങ്ങനെയൊരു പുസ്തകം ഏതാണ്ട് ഇപ്പോൾ എത്ര വർഷമായി, 10-25 വർഷമായില്ലേ? ഏതാണ്ട് 2098 98 ഇല്ലെങ്കിൽ 2000-നോടനുബന്ധിച്ച് ആ പുസ്തകം പബ്ലിഷ് ചെയ്ത എത്രയോ ലക്ഷ കോടിക്കണക്കിന് കോപ്പികൾ പല രാജ്യങ്ങളിലും ഭാഷകളിൽ കർത്താവ് ഈ പുസ്തകത്തിലൂടെ ചെയ്തു. അനുഗ്രഹങ്ങളുടെ വലിയ ഒരു കൂടാരമാണ് രോഗികളുടെ the Lord of the sick എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ കർത്താവ് ചെയ്തത്. നിങ്ങൾക്ക് ഒരു നല്ലൊരു പ്രാർത്ഥനാ പുസ്തകമാണ്. ദൈവവചനത്തിൻ്റെ ശക്തി, പ്രത്യേകിച്ച് രോഗികളുടെ മേലെ കർത്താവിനുള്ള അധികാരത്തെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു വലിയ നല്ലൊരു പുസ്തകമാണ്. രോഗികളായിട്ടുള്ള എല്ലാവരും പ്രത്യേകിച്ച് ഇത് വാങ്ങിക്കുക. കുടുംബത്തിന് വേണ്ടി നിങ്ങൾ രോഗി എവിടെയോ ആയിക്കോട്ടെ, ആ പുസ്തകം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക. രോഗികളുടെ നാഥൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ കർത്താവ് ചെയ്യും. അങ്ങനെ ഒരു അനുഭവമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു നിയമം കൂടെ സഹായിച്ച് കിട്ടി. എൻ്റെ ഹസ്ബൻഡ് UK വന്നിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി നോക്കി. ഏകദേശം 1.5 കൊല്ലത്തോളം ട്രൈ ചെയ്തു. ഒരു 5 തവണയോളം പോയിട്ടുണ്ട്. ലാസ്റ്റ് തവണ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങി. അവസാനം സങ്കടപ്പെട്ട് വന്ന് ബ്രദർമാരുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പം ബ്രദർ പറഞ്ഞു, നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവവചനം ഉരുവിട്ട് പോകാൻ പറഞ്ഞു. നന്നായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് അവസാനം ചെയ്യുന്ന എന്തെങ്കിലും ടെൻഷൻ കാരണം എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് കാണിക്കും, അത് ഫെയിലായി പോവും. ലാസ്റ്റ് തവണ ഞങ്ങൾ ബ്ലെസ് ചെയ്തിട്ട് ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ് ചെയ്ത് മേടിച്ചുകൊണ്ട് പോയി. ലാസ്റ്റ് തവണ അറ്റൻഡ് ചെയ്തു, പാസ്സാവുകയും ചെയ്തു.
ലേവ്യർ 26:13. നമുക്ക് എഴുന്നേറ്റ് നിന്നൊക്കെ ഒന്ന് ഒരിക്കലൂടെ എഴുന്നേറ്റ് നിന്നേ. ഡ്രൈവിംഗ് ലിസ്റ്റിൽ പല കുടുംബങ്ങളും കഷ്ടപ്പെടുന്നുണ്ട്. ഡ്രൈവിങ് ഇല്ലെങ്കിൽ എന്തിട്ടാ ഇവിടുത്തെ പരീക്ഷകൾ, ടെസ്റ്റുകൾ, പല കാര്യങ്ങളിൽ പരീക്ഷകളിലൂടെയൊക്കെ കടന്നു പോയിട്ട് മനസ്സൊക്കെ മടുത്ത് നിൽക്കുന്ന ജോലിക്കാരുണ്ട്, നേഴ്സുമാരുണ്ട്. നിങ്ങൾക്ക് ഇവിടുത്തെ RN എന്തൊക്കെ പരിപാടികളൊക്കെ പാസ്സാവണ്ടേ, അതൊക്കെ കഷ്ടപ്പെടുന്ന പല കുടുംബങ്ങളുണ്ടായിരിക്കാം. കർത്താവാണ് വിജയം നൽകുന്നത്. ലേവ്യർക്ക് എഴുതിയ പുസ്തകം, ലേവ്യരുടെ പുസ്തകം 26-ാം അധ്യായം 13-ാമത്തെ വചനം. ലേവ്യരുടെ പുസ്തകം 26-ാം അധ്യായം 13-ാമത്തെ വചനം പറയുകയാണ്. എന്താണ് കർത്താവ് പറയുന്നത്? നിങ്ങൾ നിവർന്നു നടക്കേണ്ടതിന് അവസാനത്തെ ഭാഗം, നിങ്ങൾ നിവർന്ന് നടക്കേണ്ടതിന് പൊട്ടിച്ചു. നോക്കിയേ, കർത്താവാണ് ഈ വാഗ്ദാനം നൽകുന്നത്. നമ്മൾ നിവർന്ന് നടക്കണം. അതിനുവേണ്ടി ഒരു ഭാരവും നമ്മുടെ ജീവിതത്തിൽ വയ്ക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതിനുള്ള എല്ലാ ഭാരവും കർത്താവ് തൻ്റെ കുരിശിൽ തോളത്തേറ്റിയതാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ പറയണം, കർത്താവേ, ഈ ഭാരം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നിൽ നിന്ന് വിട്ടുമാറി പോട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഉറക്കെ ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ഈശോയെ.
കർത്താവായ ഈശോയെ.
ഉറക്കെ ജീവനോടെ പ്രാർത്ഥിച്ചേ, കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന പഠനപരമായോ ജോലിപരമായോ ഞങ്ങളുടെ കുടുംബങ്ങളെയോ ഞങ്ങളുടെ തലമുറകളെയോ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മകളുടെ ശക്തികളെ യേശുനാമത്തിൽ അഴിച്ചുവിടുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന പഠനപരമായോ ജോലിപരമായോ ഞങ്ങളുടെ കുടുംബങ്ങളെയോ ഞങ്ങളുടെ തലമുറകളെയോ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയുടെ ശക്തികളെ യേശുനാമത്തിൽ അഴിച്ചുവിടുന്നു.
നിങ്ങൾ നിവർന്ന് നടക്കേണ്ടതിന് നിങ്ങളുടെ നുകത്തിന്റെ കെട്ടുകൾ ഞാൻ പൊട്ടിച്ചു.
നിങ്ങൾ നിവർന്ന് നടക്കേണ്ടതിന് നിങ്ങളുടെ നുകത്തിന്റെ കെട്ടുകൾ ഞാൻ പൊട്ടിച്ചു.
ലേവ്യരുടെ പുസ്തകം 26-ാം അധ്യായം 13-ാം വചനം.
ലേവ്യരുടെ പുസ്തകം 26-ാം അധ്യായം 13-ാം വചനം.
ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ജോലി മേഖലകളെ, ഞങ്ങളുടെ വിസാ മേഖലകളെ, ഭവന നിർമ്മാണത്തെ, വിവാഹത്തെ, കുഞ്ഞുങ്ങളുടെ ജീവിത അവസ്ഥകളെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മകളെയും അടിമത്തങ്ങളെയും യേശുനാമത്തിൽ അഴിച്ചുവിടുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ജോലി മേഖലകളെ, ഞങ്ങളുടെ വിസാ മേഖലകളെ, ഭവന നിർമ്മാണത്തെ, വിവാഹത്തെ, കുഞ്ഞുങ്ങളുടെ ജീവിതാവസ്ഥകളെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മകളെയും അടിമത്തങ്ങളെയും യേശുനാമത്തിൽ അഴിച്ചുവിടുന്നു.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാനും എന്റെ കുടുംബവും യേശുവിന് സ്വന്തം.
ഞാനും എന്റെ കുടുംബവും യേശുവിന് സ്വന്തം.
രണ്ട് കരങ്ങൾ ദൈവസ്ഥലത്തിലേക്ക് ഉയർത്തി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുകയെ. Hallelujah, hallelujah, hallelujah. കെട്ടുകൾ പൊട്ടിക്കുന്ന കർത്താവ്, അധികാരമുള്ള കർത്താവ്, കർത്താവിനെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഓ പരിശുദ്ധാത്മാവേ ആരാധന, ഓ പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഇരിക്കാം. അടുത്ത.